ഫസ്റ്റ് ചാപ്റ്റർ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ്. നമുക്ക് പന്ത്രണ്ട് സെന്റിമീറ്റർ സ്ക്വയർ ഏരിയയുള്ള ഒരു സ്ക്വയർ റെക്റ്റാങ്കിൾ വരയ്ക്കണം. നമുക്ക് പലതരത്തിലും ഈ റെക്റ്റാങ്കിൾ വരയ്ക്കാം. കാരണം ഏരിയ കാണാൻ ഉള്ള ഇക്വേഷൻ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ്. അതായത് നീളത്തെ വീതി കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് ചതു പരപ്പളവ് കിട്ടും. ഈ നീളത്തെയും വീതിയെയും പലതരത്തിലും നമുക്ക് എടുക്കാം. അതായത് ഒരു വശം മൂന്ന് സെന്റിമീറ്ററും മറുവശം നാല് സെന്റിമീറ്ററും എടുത്താൽ നമുക്ക് രണ്ടും കൂടി ഗുണിച്ചാൽ പന്ത്രണ്ട് കിട്ടും. ഒരു വശം പന്ത്രണ്ട് സെന്റിമീറ്ററും മറുവശം ഒരു സെന്റിമീറ്ററും എടുത്ത് വരച്ചാൽ നമുക്ക് ഏരിയ പന്ത്രണ്ട് സെന്റിമീറ്റർ കിട്ടും. അല്ലെങ്കിൽ ഒരു വശം രണ്ട് സെന്റിമീറ്ററും മറുവശം ആറ് സെന്റിമീറ്റർ എടുത്ത് വരച്ചാൽ നമുക്ക് ഏരിയ പന്ത്രണ്ട് കിട്ടും. ഇനി നമുക്ക് നോക്കി നോക്കാം. പന്ത്രണ്ട് സെന്റിമീറ്റർ സ്ക്വയറുള്ള ഒരു ചതുരം വരക്കാൻ നമ്മൾ ഒരു വശത്തെ മൂന്ന് സെന്റിമീറ്ററായും മറുവശത്തെ നാല് സെന്റിമീറ്ററായും എടുത്ത് ഒരു ചതുരം വരച്ചു. ഇതുപോലെ രണ്ട് സെന്റിമീറ്റർ ഒരു വശവും ആറ് സെന്റിമീറ്റർ ഒരു വശവും എടുത്ത് നമ്മൾ മറ്റൊരു ചതുരം വരച്ചു. പിന്നെയും നമുക്ക് ഓപ്ഷൻ ഉണ്ട്. അതായത് ഒരു സെന്റിമീറ്റർ വീതിയും പന്ത്രണ്ട് സെന്റിമീറ്റർ നീളവും എടുത്ത് വരച്ചാലും നമുക്ക് പന്ത്രണ്ട് സെന്റിമീറ്റർ ഏരിയയുള്ള ചതുരം വരക്കാൻ പറ്റും. ഇനി ഇത് ത്രികോണമാണെങ്കിലോ, ഇതുപോലെ ട്രയാങ്കിൾസിനെയും നമുക്ക് ഒരേ ഏരിയയും എന്നാൽ വ്യത്യസ്ത വശങ്ങളുമായിട്ട് വരയ്ക്കാൻ കഴിയും. ഇവിടെ നോക്കിക്കോ, നമ്മൾ പന്ത്രണ്ട് സെന്റിമീറ്റർ സ്ക്വയർ ഏരിയയുള്ള ത്രികോണങ്ങളെയാണ് വരച്ചിട്ടുള്ളത്. രണ്ട് വ്യത്യസ്ത, ഇവിടെ എന്താണ് ഏരിയ സെയിം ആണെങ്കിലും വശങ്ങൾ വ്യത്യസ്തമാണ്. ത്രികോണങ്ങളുടെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ ഹാഫ് ബി എച്ച് ആണ്. അതായത് ബേസിന്റെയും ഹൈറ്റിന്റെയും ഗുണിതത്തിന്റെ പകുതിയായിരിക്കും ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് പന്ത്രണ്ട് സെന്റിമീറ്റർ സ്ക്വയറുള്ള ഒരു ഏരിയ കിട്ടണമെങ്കിൽ നമുക്ക് ഈ ബേസും ഹൈറ്റും കൂടി ഗുണിച്ചാൽ ഇരുപത്തിനാല് കിട്ടണ്ടേ? അപ്പോഴല്ലേ അതിന്റെ പകുതി പന്ത്രണ്ടായിരിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മളിവിടെ വരച്ച ത്രികോണങ്ങളെ നോക്കൂ. ഒരു വശം നാല് സെന്റിമീറ്ററായും ഹൈറ്റ് ആറ് സെന്റിമീറ്ററുമായും വരച്ച ഒരു ത്രികോണമാണിത്. രണ്ടും കൂടി ഗുണിച്ചാൽ അറുപത്തി ഇരുപത്തിനാല് കിട്ടും. ഇരുപത്തിനാലിന്റെ എന്ത് ചെയ്യാ ഇൻറ്റു ഹാഫ് ആയിരിക്കും പന്ത്രണ്ട് സെന്റിമീറ്റർ സ്ക്വയർ നമുക്ക് ലഭിക്കുക. അതേ ത്രികോണത്തെ തന്നെ വശ അതേ ഏരിയയുള്ള ത്രികോണം തന്നെയാണ് ഇവിടെയും. വ്യത്യാസം എന്തേ ഉള്ളൂ, വശങ്ങളുടെ അളവിൽ വ്യത്യാസം വരുത്തി. ഇവിടെ ഹൈറ്റ് ആറ് സെന്റിമീറ്ററും സോറി ഇവിടെ ബേസ് ആറ് സെന്റിമീറ്ററും ഹൈറ്റ് നാല് സെന്റിമീറ്ററും ആക്കിയിട്ട് ത്രികോണം വരച്ചപ്പോഴും ഏരിയ പന്ത്രണ്ട് തന്നെ കിട്ടി.
ഇനി നമുക്ക് ഒരു വശം എട്ട് സെന്റിമീറ്റർ ലഭിക്കണം. ഒരു വശം എട്ട് സെന്റിമീറ്ററും ഏരിയ പന്ത്രണ്ടും ലഭിക്കണം. അങ്ങനെയുള്ള ഒരു ത്രികോണം വരക്കാൻ പറ്റുമോ? പറ്റും. ഇവിടെ എട്ട് സെന്റിമീറ്റർ ബേസും മൂന്ന് സെന്റിമീറ്റർ ഹൈറ്റും എടുത്ത് വരച്ചപ്പോൾ നമുക്ക് മൂവ മൂവെട്ട് ഇരുപത്തിനാല്, three eights are twenty four. Twenty ഫോറിന്റെ പകുതിയാണ് പന്ത്രണ്ട് സെന്റിമീറ്റർ സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏരിയ സിമിലർ ആയിക്കൊണ്ട് തന്നെ ഇവിടെയും ട്രയാങ്കിൾ വരയ്ക്കാം. ഇനി ഇതുപോലെ ഈ എട്ട് സെന്റിമീറ്റർ വശമാക്കിക്കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേറൊരു ത്രികോണം വരയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഇവിടെ എട്ട് സെന്റിമീറ്റർ വശമായിട്ട് നമുക്കൊരു ഐസോസീലസ് ട്രയാങ്കിൾ, സമപാർശ്വ ത്രികോണം വരച്ചിട്ടുണ്ട് നമ്മൾ. ഇവിടെയും ഏരിയ സെയിം ആണ്. കാരണം എന്താ? ബേസ് എയ്റ്റ് തന്നെയാണ്, ഹൈറ്റ് മൂന്നുമാണ്. രണ്ടും കൂടി ഗുണിച്ചാൽ ത്രികോണത്തിന്റെ ഏരിയ കാണാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി? Area equal to half B H. അങ്ങനെയാണെങ്കിൽ ഇവിടെ ബേസ് എന്ന് പറയുന്നത് എട്ട് സെന്റിമീറ്റർ, ഹൈറ്റ് എന്ന് പറയുന്നത് മൂന്ന് സെന്റിമീറ്റർ. കിട്ടിയ വിലകളെ നമ്മൾ ഹാഫ് ബി എച്ച് എന്ന ഇക്വേഷനിൽ ഇട്ട് കൊടുത്താൽ എന്ത് കിട്ടും? Equal to half into three eights are twenty four. Twenty ഫോറിന് നമ്മൾ എന്ത് ചെയ്യാണ്? രണ്ട് കൊണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് സെന്റിമീറ്റർ ഉത്തരം കിട്ടില്ലേ? അപ്പോൾ ഒരേ ഏരിയ ഉള്ള പിന്നെ എന്നാൽ വശങ്ങളുടെ അളവിൽ വ്യത്യാസമുള്ള മൂന്ന് ത്രികോണങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെയും ബേസ് എട്ട് സെന്റിമീറ്റർ ആണ്, ഹൈറ്റ് മൂന്ന് സെന്റിമീറ്റർ ആണ്. ഈ വശത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇനി നമ്മൾ ഈ മൂന്ന് ചിത്രങ്ങളെയും കൂടി ഒരൊറ്റ ചിത്രമാക്കിയിട്ട് കൊടുത്തതാണ് ഈ കാണിച്ചിട്ടുള്ളത്. The top vertices of all triangles lie three centimetres from the base. ഈ ചിത്രത്തിന്റെ ഒരു പ്രത്യേകത, ഇത് ബേസ്, ഈ ബേസും അതുപോലെ മൂന്ന് ട്രയാങ്കിളുകളുടെയും ഓപ്പോസിറ്റ് വെർട്ടിസസ് അല്ലെങ്കിൽ എതിർ മൂലകളും എന്താണ്? Lie on the top vertices of all three these three three triangles lie three centimetres from the base ആണല്ലോ. ഈ മൂന്ന് ട്രയാങ്കിൾസിന്റെയും ടോപ്പ് വെർട്ടിസസ് ബേസിൽ നിന്നും മൂന്ന് സെന്റിമീറ്റർ അകലത്തിലല്ലേ? അല്ലെങ്കിൽ അവയുടെ മൂന്നിന്റെയും ഹൈറ്റ് സിമിലർ അല്ലേ? അല്ലെങ്കിൽ നമുക്ക് പറയാം ഈ മൂന്നെണ്ണവും they are all on the line parallel to the base. ഇനി നമ്മൾ ഈ പോയിന്റുകളെയൊക്കെ കൂട്ടി യോജിപ്പിച്ച് ഒരു വര വരച്ചാൽ ഈ വരയ്ക്കുന്ന വര അല്ലെങ്കിൽ ഈ വരയ്ക്കുന്ന ലൈൻ ഈ ബേസിന് പാരലൽ അല്ലേ? പാരലലൈസ് എന്ന് പറഞ്ഞാൽ സമാന്തരമായിട്ട് ഇങ്ങനെയല്ലേ കിടക്കുന്നത്?
അല്ലെങ്കിൽ the top vertices of the top vertices of all triangles with this base and area must lie on this line. അല്ലെങ്കിൽ ഇങ്ങനെ പന്ത്രണ്ട് സെന്റിമീറ്റർ ഏരിയയുള്ള എല്ലാ ത്രികോണങ്ങളുടെയും എതിർമൂലകളും ബേസും താഴെയുള്ള വശവും സമാന്തര വരകളിലായിട്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഒരേ ഏരിയയുള്ള ത്രികോണങ്ങളെ കിട്ടൂ എന്നർത്ഥം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ചാപ്റ്ററിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. അതായത് all triangles with the same base and area have, എല്ലാ ട്രയാങ്കിളും ഇതുപോലെയുള്ള ഒരേ ബേസും ഒരേ ഏരിയയുമുള്ള എല്ലാ ട്രയാങ്കിൾസും എന്താണ് അതിന്റെ പ്രത്യേകത? Have their third vertices on a line parallel to the base. അവയുടെ മൂന്നാമത്തെ മൂല എന്ന് പറയുന്നത് ഈ ബേസിന് പാരലായിട്ടായിരിക്കും. ഇനിയും നമുക്ക് വേണമെങ്കിൽ ഇതിൽ ട്രയാങ്കിൾ വരക്കാം. എന്ത് ചെയ്താൽ മതി? ബേസ് ഒരേപോലെ ആയിരിക്കണം എന്ന് മാത്രം. ബേസ് ഇത് മാത്രം എടുത്ത് നമ്മളിപ്പോൾ ഇവിടെ ഒരു പോയിന്റ് എടുത്തു എന്ന് വിചാരിക്കുക. ഇവയെ തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് വരച്ചാൽ ആ കിട്ടുന്ന ട്രയാങ്കിളിനും ഏരിയ സിമിലർ ആയിരിക്കും. വേറൊരു തരത്തിൽ പറഞ്ഞാൽ all triangles with the same base and third vertex on a line parallel to the base. എല്ലാ ത്രികോണങ്ങളും എങ്ങനെയുള്ളത്? ഒരേ ബേസും അതുപോലെ അവയുടെ മൂന്നാമത്തെ മൂല ഈ ബേസിന് പാരലായ ലൈനിലും കിടക്കുന്ന എല്ലാ ത്രികോണങ്ങൾക്കും എന്തായിരിക്കും? Have the same area. എല്ലാവർക്കും ഒരേ ഏരിയ തന്നെ ആയിരിക്കും എന്ന്. ഇവിടെ നോക്കൂ, അത് എഴുതിയിട്ടുള്ളത് ഒരേ പാദവും പരപ്പളവുമുള്ള ത്രികോണങ്ങളുടെ എല്ലാം മൂന്നാം മൂല പാദത്തിന് സമാന്തരമായ ഒരു വരയിലാണ്. അല്ലെങ്കിൽ മറിച്ചു പറഞ്ഞാൽ ഒരേ പാദവും മൂന്നാം മൂലകളെല്ലാം പാദത്തിന് സമാന്തരമായ ഒരു വരയിലുമായ ത്രികോണങ്ങൾക്കെല്ലാം ഒരേ പരപ്പളവാണ് എന്നർത്ഥം. ഒരേ പാദവും പരപ്പളവുമുള്ള ത്രികോണങ്ങളുടെയെല്ലാം മൂന്നാം മൂല പാദത്തിന് സമാന്തരമായ ഒരു വരയിലാണ്. മറിച്ച് ഒരേ പാദവും മൂന്നാം മൂലകളെല്ലാം പാദത്തിന് സമാന്തരവുമായ ഒരു വരയിലുമായ ത്രികോണങ്ങൾക്കെല്ലാം ഒരേ പരപ്പളവാണ് എന്ന്. ഇനി ഒരു ക്വസ്റ്റ്യൻ നോക്കാം. Draw a triangle of sides five centimetre, six centimetre and seven centimetre. അതിൽ B question, draw an isosceles triangle of the same base and area to that of the above triangle. അഞ്ച് ആറ് ഏഴ് സെന്റിമീറ്റർ വശങ്ങളായി ഒരു ത്രികോണം വരയ്ക്കുക. അതിൽ ബി ക്വസ്റ്റ്യൻ, താഴത്തെ വശം അതായത് ബേസ് ഇത് തന്നെയായി ഇതേ പരപ്പളവുള്ള ഒരു സമപാർശ്വ ത്രികോണം വരയ്ക്കുക. നമുക്ക് ഇതൊന്ന് വരച്ചു നോക്കാം. ആദ്യം തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? നമ്മളെ ത്രികോണത്തിന്റെ അളവുകൾ എന്ന് പറയുന്നത് അഞ്ച്, ആറ്, ഏഴ് എന്നീ സെന്റിമീറ്ററുകളാണ്. അതിൽ നമ്മൾ ആദ്യം തന്നെ ആറ് സെന്റിമീറ്ററുള്ള ഒരു വര ഇവിടെ വരച്ചു കഴിഞ്ഞു. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് കോമ്പസിൽ നമ്മൾ ഏഴ് സെന്റിമീറ്റർ എടുക്കുക. കോമ്പസ് എടുക്കുക, സ്കെയിലിൽ സീറോയിൽ കുത്തി ഏഴ് സെന്റിമീറ്റർ ഇവിടെ വെച്ചു. എന്നിട്ട് നമ്മൾ ഒരു വശത്ത് വെക്കുക. കോമ്പസിൽ ഏഴ് സെന്റിമീറ്റർ ഇവിടെ വെച്ചു. അതിനുശേഷം കോമ്പസിൽ അഞ്ച് സെന്റിമീറ്റർ എടുക്കുക, ഇവിടെ വെച്ചു. അഞ്ച് സെന്റിമീറ്റർ ആയില്ലേ? ഇനി അത് ഇവിടെ വെച്ച് ഇനി ഇവയെ തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് വരയ്ക്കാം. അങ്ങനെ വെച്ചു. അതുപോലെ തിരിച്ച് ഏഴ് സെന്റിമീറ്റർ സൈഡും വരയ്ക്കുക. അങ്ങനെ കൊണ്ടുവന്ന് അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യന്റെ ആൻസറായി. ഇനി രണ്ടാമത് പറഞ്ഞിട്ടുള്ളത് എന്താണ് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് താഴത്തെ വശം ഇതുതന്നെയായി ഇതേ പരപ്പുള്ള ഒരു സമപാർശ്വ ത്രികോണം വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. സമപാർശ്വ ത്രികോണം നിങ്ങൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. സമപാർശ്വ ത്രികോണത്തിന്റെ ഒരു പ്രത്യേകത, the top vertices of any isosceles triangle uh, is on the perpendicular bisector of the base. The uh, top vertex of any isosceles triangle is on the perpendicular bisector of the base. അതായത് സമപാർശ്വ ത്രികോണങ്ങളുടെയെല്ലാം മേൽമൂല പാദത്തിന്റെ ലംബ സമഭാജി ആയിരിക്കും എന്നർത്ഥം. നമുക്കിപ്പോ സമപാർശ്വ ത്രികോണം വരയ്ക്കുമ്പോൾ നമുക്കറിയാം, ഒരേ ഏരിയയുള്ള സമപാർശ്വ ത്രികോണം വരയ്ക്കുമ്പോൾ നമുക്കറിയാം ഇതേ വെർട്ടെക്സിലായിരിക്കണം ബേസ്, ഇതുമായിരിക്കണം. അതായത് ബേസും ഈ വെർട്ടെക്സിന് പാരലായിട്ട് ലൈനിലും വരക്കണ ത്രികോണമായിരിക്കണം. ഇനി ഇതിന്റെ നമ്മൾ പഠിച്ചത് എന്താണ്? സമപാർശ്വ ത്രികോണത്തിന്റെ മേൽമൂല അല്ലെങ്കിൽ ടോപ്പ് വെർട്ടെക്സ് എന്ന് പറയുന്നത് ഈ സിക്സ് സെന്റിമീറ്ററിന് കൃത്യം സെന്ററിൽ നിന്നായിരിക്കും. അപ്പൊ നമുക്ക് ആദ്യം ഇതിന്റെ ബൈസെക്ടർ വരക്കണം. അല്ലേ?
അതിനെന്ത് ചെയ്യുക? ഇവിടെ കോമ്പസ് വെച്ച് പകുതിയിലധികമുള്ള ഒരളവെടുക്കുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ വരച്ചു, ഇവിടുന്ന് ഇങ്ങനെ വരച്ചു. അതിനുശേഷം അതേ അളവ് കോമ്പസിലെ അളവ് മാറ്റാതെ ഇവിടെ വെച്ചു, ഇവിടെ വെച്ചു. ഇനി ഈ ലൈനുകളെ തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് വരച്ചാൽ ഇത് ആറ് സെന്റിമീറ്ററിന്റെ ലംബ സമഭാജിയായിരിക്കും. ഇനി നമ്മൾ എന്ത് ചെയ്യാം? ഈ രണ്ട് ഈ പോയിന്റുകളെ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചാൽ നമുക്ക്, അല്ലെങ്കിൽ ഐസോസീലസ് ട്രയാങ്കിൾ ആണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ആറ് സെന്റിമീറ്റർ, ഇത് ആറ് സെന്റിമീറ്റർ ഇവിടെ കൂട്ടി യോജിപ്പിക്കണം. ഇവിടെ ആറ് സെന്റിമീറ്റർ കണ്ടില്ലേ, കൃത്യം ആ പോയിന്റിൽ നിന്ന് വന്നു. ഇനി ഇവയെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുക. അങ്ങനെ വരച്ചാൽ നമുക്ക് കിട്ടുന്നത് സെയിം ഏരിയയുള്ള എന്നാൽ സൈഡുകളിൽ വ്യത്യാസമുള്ള, ഇത് ഐസോസീലസ് ട്രയാങ്കിൾ ആയിരുന്നു ആദ്യത്തേത്, ഐസോസീലസ് ട്രയാങ്കിൾ അല്ല. ഇങ്ങനെ ഇപ്പോൾ ഇവിടെ ഏരിയ ഒന്നാണ്, പക്ഷേ സൈഡ്സ് വ്യത്യസ്തമായിരിക്കും. ഇങ്ങനെയുള്ള ഒരു ട്രയാങ്കിൾ നമുക്ക് കിട്ടി.